ഗോപികാ ജീവനസ്മരണം ഗോവിന്ദ ഗോവിന്ദ. കമനീയ കിശോരമുഗ്ധമൂർത്തേഃ കളവേണുകൊണിതാദൃതാനനീതോഃ മമ വാചി വിജൃംഭതാം മുരാരേഃ മധുരിംണ കണികാപി കാപി കാപി. മദശിഖണ്ഡി ശിഖണ്ഡ വിഭൂഷണം മദനമന്ദരമുഗ്ധമുഖാംബുജം വ്രജവധൂനയനാഞ്ചലവഞ്ചിതം വിജയതാം മമ വാങ്മയ ജീവിതം. മൂകം കരോതി വാചാലം പങ്കും ലംഘയത്തെ ഗിരിം യൽകൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. സസ്നേഹാദരമച്യുതേന ശനകൈഃ ഹസ്താംഗുലീലാളിതാം ആതാമ്രാധരചുംബിതാമവിരണം ലോമോത്സവാലങ്കൃതാം. സ്വൈരം പായയിതും സ്വചർവിതരസം ഹന്താഹ്വയന്തി സഖീഹി അത്യുച്ചൈർനിതരാം ഉദാരഹൃദയാം ആരാധയേ വംശികാം. ഗോപീചരണ പരമാണവേ നമ. ഗോപീ ജനങ്ങൾക്കൊപ്പം ശ്രീ ശുക ബ്രഹ്മർഷിയോടൊപ്പം ധാരാളം ശാണ്ഡില്യാദി ഋഷീശ്വരന്മാരോടൊപ്പം സുകൃതനിധിയായിട്ടുള്ള ഭഗവാന്റെ ചെഞ്ചുണ്ടിന്റെ സുകൃതം ആ മാധുര്യം നുകർന്നുകൊണ്ടിരിക്കുന്നതായിട്ടുള്ള സദാസമയവും അധരാമൃതം സേവിക്കുന്നതായിട്ടുള്ള ആ വേണുവിനെ, ആ മുരളിയെ പാദങ്ങളിൽ വീണ് നമസ്കരിച്ചുകൊണ്ട് എങ്ങനെയാണോ വൃന്ദാവനത്തിലെ ഗോപികമാര് അനുഭവിച്ചതായിട്ടുള്ള ആനന്ദം, അതുപോലെ നമുക്കും ദാ ആ ഗോപികളുടെ കൂടെ കുറച്ചു നേരം ഒന്ന് ആനന്ദിക്കാം.
സദാസമയവും തൻ്റെ ഉള്ളിൽ നിറഞ്ഞു നിൽക്കുന്നതായിട്ടുള്ള ആ കൃഷ്ണമയം, കൃഷ്ണോഹം എന്നുള്ള ഒരു ഭക്തി, അതിന് ലവലേശം പോലും പോറലേൽപ്പിക്കാതെ കൊണ്ടുപോകുവാൻ ഗോപികമാര് ശ്രമിക്കുന്നു. രാമകൃഷ്ണന്മാര് വനത്തിലേക്ക് പോയി കഴിഞ്ഞാൽ പിന്നീട് വരുന്നത് വരെ അവര് ആ കണ്ണനെ കുറിച്ചുള്ള സംബന്ധിച്ചതായിട്ടുള്ള പല പല രംഗങ്ങളും മനസ്സിൽ ഓർത്തുകൊണ്ടും അതുപോലെ തന്നെ ഗോപന്മാരുടെ കൂടെ ആ വനത്തിലേക്ക് ചെല്ലുമ്പോ രാമേട്ടന്റെ കൂടെയുള്ള കണ്ണന്റെ ഓരോരോ ലീലാവിലാസങ്ങളെയും അവര് തന്നെ ഓർക്കുകയാണ് അവിടെ. അങ്ങനെ ഓർത്തുകൊണ്ട് ആ കണ്ണനെ കുറിച്ച് ഇങ്ങനെ പാടുക, അതാണ് യുഗളഗീതം എന്ന് പറയുന്നത്. രണ്ട് ഗോപികമാര് എല്ലാവരും കൂടി ഒത്തിരുന്നു കൊണ്ട് കണ്ണനെ എങ്ങനെയായിരിക്കും ഇപ്പൊ കണ്ണനിപ്പൊ അവിടെ അല്ലെ ആ പൈക്കിളെ മേച്ചുകൊണ്ട് കാട്ടിലിരിക്കുന്ന സമയത്ത് ഗോപന്മാര് ആ കണ്ണനെ ഒരുക്കുന്നതും കർണികാരപ്പൂവ് ചൂടിക്കുന്നതും ആ തളിര് കൊണ്ട് ഉണ്ടാക്കിയതായിട്ടുള്ള വൈജയന്തിമാല അണിയിക്കുന്നതും തളിരുകളെ കൊണ്ട് പീതാംബരപ്പെട്ട് മാറ്റി ആ തളിരുകളെ കൊണ്ട് ഭഗവാനെ ഉടുപ്പിക്കുന്നതും ഇങ്ങനെ പല വിധത്തിലുള്ള രീതിയിൽ ആ ബർഹാപീഠം മയിൽപ്പീലി ചൂടിക്കുന്നതും ഒക്കെ ആയിക്കൊണ്ട് എത്ര ഭംഗിയായിട്ട് കണ്ണനെ യശോദാമ ഒരുക്കുന്നതിനേക്കായാലും ഭംഗിയാണോ സംശയിക്കും. യശോദാമ ഇവിടുന്ന് വലിയ പൊന്നിൻ കിരീടവും ആ മകരകുണ്ടലങ്ങളും ഒക്കെ ചാർത്തി അവിടുന്ന് കൊണ്ടുവിടുമ്പോ ഭഗവാനെ സംബന്ധിച്ചിടത്തോളം എന്താണ്, ഈ പൊന്നിൻ കിരീടത്തിനേക്കായാലും ഒക്കെ എത്ര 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 എത്രയോ ഭംഗിയാണ് എൻ്റെ ആ മയിൽപ്പീലിക്ക്. കർണികാരപ്പൂക്കൾക്ക് മകരകുണ്ടലങ്ങളിലേക്കായാലും എന്തെന്നില്ലാത്ത ഒരു ശോഭ കൂടുന്നു. പീതാംബരപ്പെട്ടിനേക്കായാലും എത്ര കണ്ട് ശോഭ അല്ലെ. ആ മരങ്ങള് ചാഞ്ഞ് തന്റെ നേരെ അങ്ങോട്ട് ഇടുമ്പം അല്ലെ, തേനിറ്റു വീഴുന്ന പൂക്കൾ ചോരിഞ്ഞൂടൻ മാനിച്ചു കൊമ്പെല്ലാം താഴ്ത്തി നിന്നു അല്ലെ. കണ്ണന്റെ മുമ്പിലേക്ക് നിവേദ്യമായിക്കൊണ്ട് ആ എന്താ പഴങ്ങളോടും അല്ലെങ്കിൽ പൂക്കളോടും കൂടിയിട്ട് തളിരുകളെല്ലാം തൻ്റെ പാദങ്ങളിലേക്ക് അന്ന് വീഴുമ്പോ ആ പീതാംബരപ്പട്ടിനേക്കായാലും ഭംഗിയാണ് ആ എന്താണ് ചെറിയ ഇളം വെയിൽ കൊള്ളുന്നതായിട്ടുള്ള തളിരുകള്. അങ്ങനെ മാന്തളിരുകളെ കൊണ്ടൊക്കെ അലങ്കരിക്കുന്ന രംഗങ്ങളൊക്കെ, ഇതൊക്കെ ഇങ്ങനെ പറഞ്ഞ് ഗോപികമാർ ആ കണ്ണനിൽ തന്നെ മനസ്സങ്ങോട്ട് ലയിപ്പിക്കുന്നു. മുഴുവൻ പറയാൻ അവർക്ക് സാധിക്കുന്നില്ല. അങ്ങനെ വരുമ്പോഴാണ് അടുത്ത ഗോപി ആ ഗദ്ഗതം അങ്ങോട്ട് പൊട്ടുമ്പോഴത്തേക്ക് അടുത്ത ഗോപി അതേ കയറി അങ്ങോട്ട് പിടിക്കും. എന്നിട്ട് പിന്നെ ആ ഗോപിക്ക് ഉണ്ടാകുന്നതായിട്ടുള്ള അനുഭവത്തെ അവിടെ ഇതാ പറയുന്നു. ഇതാണ് യുഗളഗീതം എന്നുള്ളത്. സദാസമയവും അവര് ആ കണ്ണനെ കുറിച്ച് തന്നെ ചിന്തിച്ചു കൊണ്ടിരിക്കുക. ഇവിടെ നമ്മളിപ്പം 12, 13, 12-ാമത്തെ ശ്ലോകമാണ് ഇനി. ഇപ്പം 5 യുഗളങ്ങൾ നമ്മൾ പറഞ്ഞു. 2, 3 ആദ്യത്തെ അവിടെ പറഞ്ഞു കണ്ണൻ ഇതാ ഗംഭീരമായിട്ട് അവിടെ വേണുഗാനം എങ്ങനെയാണ് കണ്ണന്റെ നിപ്പെന്നൊക്കെ പറഞ്ഞുകൊണ്ട് അല്ലെ, കണ്ണൻ അങ്ങ് വേണു അങ്ങ് വായിക്കുമ്പോഴേക്കും ആകാശത്തുകൂടെ പോകുന്ന സിദ്ധ യുവതികളുടെ അവര് പോലും സ്തബ്ധിച്ചു നിൽക്കുന്നതായിട്ടുള്ള ഒരു രംഗം ഒന്നാമത്തേത്. പിന്നെ ഒരു ചിത്രം കാണിച്ചു തന്നു അവിടെ ഭഗവാൻ അല്ലെ, ആ കാളകളും പശുക്കളും ഒക്കെ അവര് പുല്ല് തിന്നുന്നത് പോലും പകുതിയാക്കിക്കൊണ്ട് ആ കണ്ണന്റെ വേണുഗാനം ചെവി കൂർപ്പിച്ചുകൊണ്ട് കേട്ട് ആനന്ദിക്കുന്നതായിട്ടുള്ള രംഗത്തെ ഒരു ചിത്രത്തിൽ എങ്ങനെയാണോ അനങ്ങാതെ നിൽക്കുന്ന മൃഗങ്ങളെ കാണുന്നത് പോലെ വൃന്ദാവനത്തില് മൃഗങ്ങളും ആ എന്താണ് മാനും കാളയും പശുക്കുട്ടികളും ഒക്കെ നിൽക്കുന്നതായിട്ടുള്ള ഒരു രംഗം നമുക്ക് കാണിച്ചു തന്നു. പിന്നീടാണ് അവിടെ ആ മയിൽപീലി മനോലയം കൊണ്ടൊക്കെ ഒരു മല്ലന്റെ വേഷം ഒക്കെ ധരിപ്പിക്കുന്നതായിട്ടുള്ള ഗോപന്മാര്, അങ്ങനെയുള്ള ഭഗവാൻ ദാ ആ പശുക്കളെയൊക്കെ വിളിച്ചു വരുത്തുവാൻ വേണ്ടിയിട്ട് അവിടുന്ന് കൊമ്പ് വിളിച്ചു എന്ന് പറഞ്ഞു, അല്ലെങ്കിൽ മുരളി ഊതി എന്ന് പറഞ്ഞപ്പോഴാണ് അവിടെ പറഞ്ഞത് അങ്ങനെ തന്നെയാണോ, ദാ ചുറ്റും നോക്കൂ, അവിടെ നദികള് ഒഴുകി വരുന്ന ആ നദികള് ഇതാ കണ്ണന്റെ പാട്ട് അല്ലെങ്കിൽ ഈ മുരളീഗാനം കേൾക്കുവാൻ വേണ്ടി അവര് ഒഴുകി ഒഴുകി അവിടെ വന്ന് എത്തിച്ചേരുന്നതായിട്ടുള്ള നദികൾക്ക് കൊടുത്തു ഒരു ജീവൻ. അനുചരൈസമനുവർണ്ണിത വീര്യ. ആ ഗോപന്മാരെല്ലാവരും കീർത്തിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അവരെ സന്തോഷിപ്പിച്ചുകൊണ്ട് ഭഗവാൻ അനുഗ്രഹിച്ചുകൊണ്ട് ഇരിക്കുന്നതായിട്ടുള്ള ഗോപന്മാര്, ആ ഗോപന്മാരുടെ കൂടെ ഭഗവാൻ എന്ത് ചെയ്തു? പാട്ടുപാടി അല്ലെ, ആ വേണു ഊതുമ്പോഴേക്കും അവിടുന്ന് ആ പശുക്കളെ മുഴുവൻ ദാ തിരിച്ച് തൻ്റെ അടുത്തേക്ക് എത്തിക്കുന്നതായിട്ടുള്ള രംഗം. ഇങ്ങനെ കണ്ടപ്പോഴാണ് പറഞ്ഞത്, പശുക്കൾ മാത്രമാണോ, നോക്കൂ ആ സൈഡ് ഇരുവശങ്ങളിലുള്ള ആ വൃക്ഷങ്ങൾ മുഴുവൻ അല്ലെ തൻ്റെ ആ പാദങ്ങളിലേക്ക് കൈകൂപ്പി നിൽക്കുകയാണോ എന്ന് തോന്നിപ്പോകും. പുണ്യതമങ്ങളായുള്ള കണ്ണൻ കൂഴൽ വീളി കേട്ട നേരം തേനിറ്റു വീഴുന്ന പൂക്കൾ ചോരിഞ്ഞൂടൻ മാനിച്ചു കൊമ്പെല്ലാം താഴ്ത്തി നിന്നു. കണ്ണനെ നിവേദിക്കുവാൻ വേണ്ടിയിട്ട് വെയിലും മഴയും എല്ലാം കൊണ്ടു നിന്ന് ആ പിന്നെ എന്താ സൂര്യ താപം ഒരു തപസ് ചെയ്തുകൊണ്ട് അതിനെയൊക്കെ സ്വീകരിച്ചതായിട്ടുള്ള ഫലങ്ങൾ മുഴുവൻ അത് കണ്ണനായിട്ട് സമർപ്പിക്കുന്നതായിക്കൊണ്ട് ആ വനങ്ങളുടെ സ്നേഹത്തെ അവിടെ കാണിച്ചു തരുന്നു നമുക്ക്. ദർശനീയ തിലക വനമാല ദിവ്യഗന്ധ തുളസി മധുമത്തെ, ഭഗവാന്റെ വനമാലയിൽ ശോഭിക്കുന്നതായിട്ടുള്ള തുളസിയുടെ മാധുര്യം നുകർന്നുകൊണ്ട് വണ്ടുകൾ പാടുന്നതായിട്ടുള്ള പാട്ടുകളെ തന്റെ ചെഞ്ചുണ്ടിലേക്ക് ചേർത്ത് വെച്ചുകൊണ്ട് വണ്ടുകളെ അനുമോദിച്ചുകൊണ്ട് പാടുന്നതായിട്ടുള്ള ആ കണ്ണന്റെ പാട്ട് കേട്ടുകൊണ്ട് സാരസം ഹംസം ചക്രവാകം ബകം തുടങ്ങിയതായിട്ടുള്ള ആ ജലപക്ഷികള് ആ കണ്ണന്റെ വേണുഗാനം കേട്ട് എന്തെന്നില്ലാത്ത ആനന്ദത്തില് ദാ കണ്ണടച്ച് ധ്യാനം ചെയ്യുന്നതായിട്ടുള്ള രംഗം നമുക്ക് ദാ ഗോപികമാരൊക്കെ കാണിച്ചു തന്നു. ഇനി എന്താണ് അടുത്ത ഗോപികള് പറയുന്നതെന്ന് നമുക്ക് നോക്കാം. 12-ാമത്തെ ശ്ലോകം. സഹബല പ്രഗവതം സവിലാസ സാനുഷൂക്ഷിതി ഭൃതോ വ്രജദേവ്യ ഹർഷയൻ യരിഹി വേണുരവേണ ജാതഹർഷ ഉപരംഭതി വിശ്വം മഹദതിക്രമണ ശങ്കിതചേതാം മന്ദ മന്ദഗമനുഗർജതി മേഘാ സുഹൃദമഭ്യവരിഷൽ സുമനോഭി ഛായയാ ച വിദധൽ പ്രതപത്രം. സഹബല സ്രഗവതം സവിലാസ. ഇനി എന്താണ് അവിടെ പറയുന്നത്? ഹേ അല്ലേ വൃന്ദാവന ദേവതകളെ എന്നാണ് വിളിച്ചിരിക്കുന്നത്. നോക്കൂ, ഗോപികമാര് പരസ്പരം അവര് വ്രജദേവ്യ എന്നാ വിളിച്ചിരിക്കുന്നത്. അപ്പൊ ഒന്ന് ആലോചിച്ച് നോക്കൂ, അവരുടെ ആ ഒരു സമചിത്തത ഒന്ന് ആലോചിച്ച് നോക്കൂ അല്ലേ. ഇവര് പരസ്പരം കണ്ണനോട് എങ്ങനെയാണോ ഇവര് ഒരു ദേവസാന്നിധ്യം അവിടെ കൊടുക്കുന്നുണ്ടെങ്കിൽ അതേപോലെ തന്നെ പരസ്പരം. അതുകൊണ്ടാണ് അവിടെ വ്രജദേവ്യ, വൃന്ദാവനത്തിലെ ദേവിമാരെ, ഭഗവതിമാരെ ആ ഒരു മൂർത്തിമൽ ഭാവം കൊടുക്കണമെങ്കിൽ എത്ര ഉയരണം ഒന്ന് ആലോചിച്ച് നോക്കൂ. നമുക്ക് പറ്റുമോ നമ്മളോട് ബന്ധപ്പെട്ട് നിൽക്കുന്നവരോടും നമ്മളുടെ സുഹൃത്തുക്കളെയും നമ്മളുടെ അച്ഛനെയും അമ്മയെയും മക്കളെയും ഒക്കെ ഈശ്വരനായിട്ട് കാണാൻ നമുക്ക് സാധിക്കുമോ? പക്ഷേ ഗോപികമാർക്ക് അത് സാധിക്കുന്നോടെ അല്ലെ? സഹബലസ്രഗവതംസവിലാസ സാനുഷുക്ഷിതി ഭൃതോ വ്രജദേവ്യ. അവിടെ പറയുന്നു, വൃന്ദാവന ദേവതകളെ, അവിടെ ബലരാമേട്ടനോട് കൂടിയതായിട്ടുള്ള കണ്ണൻ ക്ഷിതിഭൃതോ, പർവ്വതനിരകളുടെ താഴ്വരയില്, ഏതാണ് പർവ്വതം? ഗോവർദ്ധന പർവ്വതത്തിന്റെ ആ മലഞ്ചെരുവുകളില് രസിച്ചുകൊണ്ട് നടക്കുന്ന സമയത്ത് ആ ഹർഷയൻ യരിഹി വേണുരവേണ ജാതഹർഷ ഉപരംഭതി വിശ്വം. നമ്മൾ ഓരോ യുഗളത്തിന്റെയും ഒരു പ്രത്യേകത ശ്രദ്ധിച്ചാൽ അറിയാം. ആദ്യത്തെ അല്ലേ ശ്ലോകം എന്തായിരിക്കും? വേണുഗാനത്തെ കുറിച്ചായിരിക്കും. അതേ ഉള്ളൂ അവർക്ക് പറയാൻ. ഇവിടെ എന്താ ഇപ്പൊ പറഞ്ഞിരിക്കുന്നത്? ജഗന്മോഹനമാണ് വേണുഗാനം. ഹേ ഗോപികമാരെ, ഹേ വൃന്ദാവന ദേവതകളെ, ജാതഹർഷ ഉപരംഭതി വിശ്വം. ഇവിടെ മൃഗങ്ങളെയും വനങ്ങളെയും നദികളെയും മനുഷ്യരെയും പാറക്കല്ലുകളെയും ഒക്കെ സന്തോഷിപ്പിക്കുന്നതായിട്ടുള്ള ആനന്ദിപ്പിക്കുന്നതായിട്ടുള്ള ഈ വേണുഗാനമാണെങ്കിൽ അത് ജഗൻ മോഹനമോഹനം. ജഗത്തിന്റെ ഈ വിശ്വത്തെ തന്നെ ജാതഹർഷ ഉപരംഭതി വിശ്വം അല്ലെ? അങ്ങനെ പൂമാലകള് സാനുഷുക്ഷിത ഹർഷയൻ യഹി വേണുരവേണ ജാതഹർഷ ഉപരംഭതി വിശ്വം. അവിടെ പൂമാലകൾ കൊണ്ട് ഉള്ള കർണാഭരണങ്ങൾ അണിഞ്ഞിരിക്കുന്നു. അതാണ് സ്രഗവത അംസ. അംസം എന്ന് പറഞ്ഞാല് ഈ തോളാണ് പറയുക. അപ്പൊ തോളിൽ ഇങ്ങനെ തൂങ്ങിക്കിടക്കുന്ന പൂമാല എന്ന് പറയുന്നത് എന്താണ് അവിടെ? ശരിക്കും മകരകുണ്ടലങ്ങളൊക്കെ മാറ്റി ഭഗവാൻ അവിടെ, ഭഗവാൻ ആ യശോദാമ കൊടുത്തതായിട്ടുള്ള ആ ആഭരണങ്ങളൊക്കെ മുഴുവൻ മാറ്റി നിർത്തിക്കൊണ്ട് സാധാരണ ഒരു മനുഷ്യനെ പോലെ അവിടെ നിന്നു. എന്തേ ഭഗവാൻ അങ്ങനെ ചെയ്യാൻ കാരണം? ഭഗവാൻ രണ്ട് രീതിയിലുള്ളവർക്കും ഒരേപോലെ ആനന്ദിക്കണം എന്ന് വിചാരിച്ചു തന്നെയാണ് അല്ലേ? അവിടെ ആ ഗോപന്മാര് കർണികാല പൂക്കളെ കൊണ്ട് ആ ഭഗവാന് മകരകുണ്ടലങ്ങൾക്ക് പകരം അണിയിച്ചിരിക്കുന്നത് നോക്കിയപ്പോഴത്തേക്ക് എന്താണ്, ഒരു പൂമാല ഇങ്ങനെ ഇതാ കഴുത്തേൽ തൂക്കിയിട്ടിരിക്കുകയാണോ എന്ന് തോന്നിപ്പോകും. അതാണ് സ്രഗവതം സവിലാസ സാനുഷു അങ്ങനെ ഉള്ള ആ ഭഗവാൻ ക്ഷിതിഭൃതോ സാനുഷു വ്രജദേവ്യ, ഹേ വ്രജദേവ്യ ക്ഷിതിഭൃതോ സാനുഷു, ആ ഗോവർദ്ധന പർവ്വതത്തിന്റെ താഴ്വരകളില് ഹരിഷയൻ എരുഹി വേണുരവേണ, എല്ലാവരെയും മനസ്സിലെ സന്തോഷം നിറയ്ക്കുന്നതായിട്ടുള്ള, ആനന്ദം മാത്രം നിറയ്ക്കുന്നതായിട്ടുള്ള ആ ഭഗവാൻ ജാതഹർഷ ഉപരംഭതി വിശ്വം, സസന്തോഷം അവിടെ സന്തോഷത്തോടുകൂടി വിശ്രമിച്ചു കൊണ്ടിരിക്കുന്ന സമയത്ത് എപ്പോഴാണോ ഈ ലോകത്തെ ഭഗവാൻ അല്ലെ ഹരിഷയൻ ഉപരംഭതി ജാതഹർഷ ഉപരംഭതി വിശ്വം, ഈ ലോകത്തെ മുഴുവൻ ആനന്ദിപ്പിച്ചുകൊണ്ട് ആ വേണുനാദത്താൽ ഉപരംഭതി, എന്താണ് മനസ്സ് പൂർണ്ണമായിട്ടും സന്തോഷം ആനന്ദം നിറച്ച് നിറച്ച് നിറച്ച്. അതാണ് ഉപരംഭതി എന്ന് പറഞ്ഞാല് ഇനി മനസ്സിൽ വേറെ ഒന്നും വേണ്ട എന്നുള്ള രീതിയിലാണ് ഭഗവാൻ എല്ലാവരെയും തന്നിലേക്ക് ആകർഷിച്ചുകൊണ്ട് ഈ വേണുഗാനം മുഴുവൻ ആ മനസ്സിലേക്ക് അങ്ങോട്ട് ഉപരംഭതി നിറച്ചു അവിടെ. ഇതാണ് ജഗന്മോഹനം. ഇത്രയും പറഞ്ഞപ്പോഴത്തേക്കും തന്നെ ആ ഗോപി ഇതാ അവിടെ തന്മയീ ഭാവത്തിലേക്ക് പെട്ടുകൂടെ. കാരണം എന്താണ്, തന്റെ മനസ്സിൽ ഇപ്പൊ നിറഞ്ഞു കണ്ണനായി എന്നുള്ള ഒരു അവസ്ഥയെ അവിടെ. അങ്ങനെ വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും അടുത്ത ഗോപി എന്ത് പറഞ്ഞു? മഹദതിക്രമണ ശങ്കിത ചേത മന്ദ മന്ദമനുഗർജതി മേഘ സുഹൃദമഭ്യവരിഷൽ സുമനോഭി ഛായയാ ച വിദധൽ പ്രതപത്രം. അപ്പം എന്തിനൊക്കെയാണ് ജീവൻ കൊടുക്കുന്നത് ഗോപികമാര് അല്ലെ? നദികൾക്ക് ജീവൻ കൊടുത്തില്ലേ? ആ എന്താണ് വൃക്ഷങ്ങൾക്ക് സാധാരണ മനുഷ്യര് ചെയ്യുന്നത് പോലെയാണ് എന്ന് തോന്നുന്നു അവർക്ക് ആ വൃക്ഷങ്ങൾ ചെയ്യുന്ന പ്രവൃത്തികൾ. ഇതുപോലെ തന്നെ ദാ ചരമായിട്ടുള്ള മേഘങ്ങൾക്ക് ദാ ജീവൻ കൊടുക്കുന്ന ഒരു രംഗം നമുക്കിവിടെ കാണാം. എന്താ അവിടെ പറയുന്നത് ശരിക്ക്? മഹദതിക്രമണ ശങ്കിത ചേത. അവിടെ ആ ഭഗവാൻ അല്ലെ അങ്ങനെ വേണുഗാനം പൊഴിച്ചുകൊണ്ട് ആ ഗോവർദ്ധനത്തിന്റെ താഴ്വരയിലെ ബലരാമേട്ടന്റെ കൂടെ അങ്ങനെ വിശ്രമിക്കുന്ന സമയത്ത് നീലമേഘ ശ്യാമവർണ്ണനായിട്ടുള്ള ഭഗവാനെ കണ്ടപ്പോഴേക്കും മുകളിലൂടെ കടന്നു പോയതായിട്ടുള്ള കാർമേഘത്തിന് ഇതിനെ മറികടന്നു കൊണ്ടുപോകാൻ സാധിക്കാത്തൊരവസ്ഥ.
അതാണ് അവിടെ. അപ്പം മുകളിലൂടെയുള്ള ആ ഭഗവാന്റെ മഹത്തായിട്ടുള്ള, അതാണ് അവിടെ പറയുന്നത്, മഹത്തായിട്ടുള്ള ഇദ്ദേഹത്തിന് മഹത് അതിക്രമണ ശങ്കിതചേത. അപ്പം ഇങ്ങനെ മഹത്തായിട്ടുള്ള അദ്ദേഹത്തെ മറികടന്നു പോകുവാൻ ശങ്കിച്ചതായിട്ടുള്ള, മനസാ ശങ്കിച്ചതായിട്ടുള്ള മേഘം മന്ദമന്ദമനു ഗർജതി മേഘ. അപ്പം പേടിയായി, ഭഗവാനെ മറികടന്ന് എങ്ങനെ പോവാൻ സാധിക്കും? അത് തന്നെയല്ല, ഇവര് തമ്മിൽ ചെറിയൊരു കൂട്ടുകാരനും കൂടിയാണ് അല്ലെ? തന്റെ അല്ലെ ഒരു നിറമാണ് ഭഗവാന്. അപ്പൊ ഈ കാർമേഘം അവിടെ ഭഗവാനോട്, ഭഗവാനെ അവിടുന്ന് മറികടന്ന് പോകാനൊരു വിഷമം കൊണ്ട് എന്ത് ചെയ്തു? പതുക്കെ പതുക്കെ മന്ദ മന്ദ അനുഗർജതി മേഘ. പതുക്കെ എങ്ങനെയാണ്? ചെറിയ ശബ്ദവും കൂടി ഉണ്ടാക്കിക്കൊണ്ട്, ഒരു മർമ്മരങ്ങൾ ഉണ്ടാക്കിക്കൊണ്ട്, ചെറിയ ചെറിയ വലിയ മർമ്മരം ഉണ്ടാക്കി എന്താ പറ്റിയ? ഇടി മിന്നലും ഒക്കെ ഇടി അല്ലെ, ഇടിമുഴക്കങ്ങൾ കൊടുത്തു കഴിഞ്ഞാൽ ഭഗവാൻ പേടിച്ചാലോ? ഭഗവാൻ പേടിക്കാതെ ആ കൊച്ച് അല്ലെ, ആ ഭഗവാൻ ആ എന്താണ് വേണു അവിടെ വായിക്കുന്ന സമയത്ത് ആ വേണുഗാനം കേട്ട് അതിനൊരു ശ്രുതി മീട്ടുകയാണോ എന്ന് തോന്നിപ്പോവും. ചെറിയ ചെറിയ മർമ്മരങ്ങളോടുകൂടി ആ മേഘങ്ങൾ ഇങ്ങനെ ഭഗവാന്റെ മുകളിലൂടെ ഇങ്ങനെ നടന്നു പോകുന്ന സമയത്ത് എന്തെങ്കിലും ഭഗവാന് ചെയ്യണം എന്നൊരു മോഹമുണ്ട്. ദേവന്മാർക്കൊക്കെ ആണെങ്കിൽ അവർ പുഷ്പവൃഷ്ടി ചെയ്യും അല്ലെ എന്ന് പറഞ്ഞതുപോലെ തന്നെ ഇവിടെ മേഘങ്ങൾ എന്താണ് ചെയ്തത്? സുഹൃതമഭ്യപരിഷൽ സുമനോഭി. തന്റെ മനസ്സ് എങ്ങനെയാണോ ഈ വേണുഗാനം കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും തന്റെ മനസ്സ് പൂർണ്ണമായിട്ടും നിറച്ച് ശുദ്ധമായിട്ടുള്ളൊരു ഭാവമുണ്ടായിട്ടുണ്ടെങ്കിൽ, ഏ മേഘമേ, ആ മേഘം തന്റെ ആ സുമനസ് ആകുന്ന തന്റെ സുഹൃത്തായിട്ടുള്ള ആ ഭഗവാന്റെ മുമ്പിൽ ഛായേ ചാ വിദധതൽ പ്രതപത്രം സുഹൃതം അഭ്യപരിഷൽ. അവിടുന്ന് ചെറിയ ചെറിയ തുള്ളി തുള്ളിയായിക്കൊണ്ട്, വലിയ വലിയ എന്താ മഹാമാരിയല്ല, ചെറിയ ഭഗവാനെ സന്തോഷിപ്പിക്കുന്ന രീതിയിൽ ചെറിയ ചാറ്റിലോടുകൂടി ചെറിയ മർമ്മരങ്ങളോടുകൂടി ആ മേഘങ്ങള് ആ വേണുഗാനം കേട്ടതിന്റെ പ്രതികാരമായിക്കൊണ്ട് ഭഗവാന്റെ ആ എന്താണ് സുഹൃത്തെന്നുള്ള രീതിയില് ആ ഭഗവാന്റെ മേല് പുഷ്പവൃഷ്ടി പോലെ ചെറിയ മഴ പെയ്യിച്ചു എന്നാണ് പറയുന്നത്. എന്തൊരു അലങ്കാരങ്ങള് അല്ലേ? ഇതൊക്കെ ആർക്കേ കാണാൻ സാധിക്കുള്ളൂ? ഇത് ഗോപികമാർക്ക് മാത്രമേ ഇങ്ങനെ തോന്നുള്ളൂ അല്ലേ? ആ ഭഗവാന് വലിയൊരു കൊട പിടിച്ചു എന്നാണ് പറയാ ഈ കാർമേഘം. എന്നിട്ടോ ആ കൊട പിടിച്ചിട്ടോ ചെറിയ രീതിയിൽ മർമ്മരങ്ങളെ കൊണ്ട് ഭഗവാനെ അവിടുന്ന് സന്തോഷിപ്പിക്കുന്നു.
ആ സൂര്യതാപ ഭഗവാനെ രക്ഷിച്ചുകൊണ്ട് നേർത്ത ജലഗണങ്ങൾ, എങ്ങനെ നമ്മളുടെ ഈ നല്ല ചൂട് കാലത്ത് വേനൽക്കാലത്ത് നമ്മളുടെ മേലേക്ക് ലേശം ചെറിയ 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 കണങ്ങളായിട്ടുള്ള ജലകണങ്ങൾ വന്ന് പതിക്കുമ്പോൾ നമുക്കുണ്ടാകുന്നതായിട്ടുള്ള ഒരു ആനന്ദം, ആ ഒരു ആനന്ദത്തിന് വേണ്ടിയിട്ട്, സന്തോഷത്തിന് വേണ്ടിയിട്ട്, അല്ലെങ്കിൽ മഹാമാരിയാവും, മറ്റേതാണെങ്കിൽ ഇടിമുഴക്കങ്ങളാകും, ഇതൊന്നുമില്ലാതെ മർമ്മരങ്ങളോടുകൂടി ചെറിയ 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 ജലകണങ്ങളോടുകൂടി പുഷ്പവൃഷ്ടിയോടുകൂടി ആ മേഘങ്ങള് ആ ഭഗവാന്റെ പുഷ്പവൃഷ്ടി എന്നുള്ള രീതിയിൽ അവിടെ ആ മേഘങ്ങൾ മഴ പെയ്യിച്ചു എന്ന് പറയാണ്. അങ്ങനെയുള്ള ഒരു പ്രതീതി അവിടെ ആ മേഘങ്ങൾ ഉളവാക്കി അവിടെ. അപ്പൊ ഈ യുഗളഗീതം എന്ന് പറഞ്ഞാൽ ശരിക്ക് എന്താണ് അതിൽ നിന്നൊക്കെ നമ്മളെ കാണിച്ചു തരുന്ന അവിടെ ഏത് ചരാചരങ്ങളെയും ഭക്തന്മാരായിട്ട് കാണാൻ സാധിക്കുന്ന ഗോപികമാരുടെ മനോഭാവത്തെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത് അവിടെ, അല്ലേ? അപ്പൊ സഗുണത്തിന്റെയും നിർഗുണത്തിന്റെയും അനുഭവം എടുക്കാനുള്ള ഒരു കല ഈ ഗോപിമാരുടെ ഉള്ളിൽ ഉണ്ടെന്നർത്ഥം. സമാധിയിലല്ലാത്തപ്പോഴും ഭഗവാന്റെ ആനന്ദം ആസ്വദിക്കണമെങ്കിൽ എല്ലാ ശബ്ദരൂപങ്ങളിലും ഭഗവാന്റെ ദർശനം ഉണ്ടാകുന്നതായിട്ടുള്ള, അതായത് ആ ഭഗവത് സ്മരണ എല്ലായ്പ്പോഴും നിറഞ്ഞിരിക്കുന്നതായിട്ടുള്ള ഒരു അനുഭവം നമുക്ക് ഈ ഗോപികളിൽ നിന്നും നമുക്ക് കാണാൻ സാധിക്കും. ഈ ഒരു യുഗളവും ഭഗവാന്റെ പാദങ്ങളിൽ നമുക്ക് നമസ്കരിക്കാം, നമുക്ക് സമർപ്പിക്കാം. അപ്പൊ ഈ നമുക്ക് ഇത്രയും ആ ഗോപികൾ കണ്ടതായിട്ടുള്ള ചിത്രങ്ങളെ നമ്മളൊന്ന് അനുസ്മരിക്കുമ്പോൾ നമുക്ക് ഇത്രയും ഒരു ആനന്ദം കിട്ടുന്നുണ്ടെങ്കിൽ ആ ഗോപികളുടെ ഭക്തി എന്തായിരുന്നു? ഇതാണ് Bhagavatam നമുക്ക് കാണിച്ചു തരുന്നത്. ആ ഗോപി ഭക്തി അല്ലാതെ, അതുകൊണ്ടാണ് ഇന്നും ഇത് വൃന്ദാവനത്തിലെ ആ ഗോപികളുടെ അല്ലെങ്കിൽ ആ രാധാപ്രേമം അവിടെ നിറഞ്ഞു നിൽക്കുന്നതിന്റെ ഒരു സത്യം അതാണ്. ആ ഒരു ഗോപികളുടെ ഒരു ഭക്തി അല്ലാത്ത വേറെ ഭക്തിയിലെ നാരദ മഹർഷി പോലും നാരദ ഭക്തി സൂത്രത്തില് ഗോപികളെയാണ് ഭക്തന്മാരുടെ ഒരു എന്താണ് തലത്തൊട്ടപ്പനായിക്കൊണ്ട് നിർത്തിയിരിക്കുന്നത്. അങ്ങനെയുള്ള ഗോപികളെ പോലെ ഒരിക്കലെങ്കിലും ഹേ ഭഗവാനെ, ഈ വൃക്ഷങ്ങളെയും ഈ മേഘങ്ങളെയും ഈ നദികളെയും ഒക്കെ ഭക്തന്മാരായിട്ട് കാണാൻ സാധിക്കണമെങ്കിൽ പാറക്കല്ലുകളെയൊക്കെ അതൊക്കെ ചിലപ്പം ഈ ഗോപികമാരൊക്കെ ആയിരിക്കാം നമ്മളെ വിഗ്രഹാരാധനയിലേക്ക് എത്തിച്ചത്, അല്ലേ? ഈ ഗോപികമാര് പാറക്കല്ലുകളെ, ആ പാറക്കല്ലുകളുടെ ചിരി കണ്ട് ആസ്വദിക്കുന്ന ഗോപികമാര്, അങ്ങനെ പാറക്കല്ലുകളെ പോലും നമുക്ക് അനുഭവവേദ്യമാക്കുന്ന രീതിയിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ വിഗ്രഹാരാധനയ്ക്ക് പോലും കാരണമായത് ഈ വൃന്ദാവനത്തിലെ ഗോപികമാരാണോ എന്ന് തോന്നിപ്പോകും അവിടെ. അങ്ങനെ സകല ചരാചരങ്ങളെയും അവരുടെ ഉള്ളിലുള്ള ഈശ്വരഭാവത്തെ കണ്ടെത്താൻ നമുക്കൊക്കെ സാധിക്കട്ടെ ഈ യുഗളഗീതത്തിലൂടെ എന്ന് നമുക്ക് ഭഗവാനോട് പ്രാർത്ഥിച്ചുകൊണ്ട് ദാ അടുത്ത യുഗളവും കൂടി ഭഗവാന്റെ പാദങ്ങളിൽ സമർപ്പിക്കാം. ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ.